ആദ്യം സ്വയം നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്ക് ബിന്നി ആൻഡ് റെന ഫാത്തിമ. കൂടുതൽ channel like, share ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. കുറച്ച് ദിവസങ്ങളായി അനുമോള് എന്തോ പറഞ്ഞെന്ന് വെച്ച് PR-ന്റെ കാര്യം ഒക്കെ പറഞ്ഞ് ഈ ബിന്നിയും റെന ഫാത്തിമയും കൂടെ കുറെ തെളിവുകളുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു കാര്യം റെന ഫാത്തിമയോട്, റെന ഫാത്തിമ 50 ദിവസം നിൽക്കാൻ PR കൊടുത്തെന്ന് കലാഭവൻ സരികയോട് പറഞ്ഞ വീഡിയോ സോഷ്യൽ മീഡിയ ഇപ്പോഴും കിടപ്പുണ്ട്. അത് ബിഗ് ബോസ് മുക്കി, പക്ഷെ അത് ലൈവിൽ കിടപ്പുണ്ട്. നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. കലാഭവൻ സരിക പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റീ എൻട്രി ആയിട്ട് വന്നപ്പം കലാഭവൻ സരികയും റെന ഫാത്തിമയും തമ്മിൽ ഒന്ന് മുട്ടിയില്ല. അപ്പം ചേച്ചി ഇവിടെ ഒരു ആഴ്ച പോലും നിന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ കലാഭവൻ സരിക പറഞ്ഞ്, നിന്നെ പോലെ PR കൊടുത്തു കഴിഞ്ഞ് നീ തന്നെ എന്നോട് പറഞ്ഞിട്ടില്ലേ ചേട്ടാ, ഞാൻ 50 ദിവസത്തേക്കുള്ള PR പുറത്ത് ചെയ്തിട്ടാണ്, അതുകൊണ്ട് എന്നെ ഞാൻ പുറത്താകിയാലെന്ന്, നീ 50 ദിവസം കഴിഞ്ഞല്ലേ നീ പുറത്തായതുള്ളൂ എന്ന് പറഞ്ഞിട്ട് റെന മിണ്ടുന്നില്ല. ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കിടപ്പുണ്ട്. അപ്പൊ ഇവർക്ക് PR ഇല്ലായിരുന്നു. ഈ റെന ഫാത്തിമയ്ക്ക് PR ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ബിന്നിക്കും PR ഉണ്ടായിരുന്നു. ബിന്നി ഇപ്പം പല തെളിവുകളുമായിട്ടും ഈ റെന ഫാത്തിമയും ബിന്നിയും സോഷ്യൽ മീഡിയ അസൂയ മൂത്ത് എനിക്ക് വന്നവർക്ക് രണ്ടുപേർക്കും പ്രാന്ത് പിടിച്ചെന്നാണ്, അതുപോലത്തെ അവസ്ഥയുണ്ട്. പിന്നെ വേറൊരാളും കൂടെ ഉണ്ട്. അവരെ ഒരു ബാഹുബലിയോ അങ്ങനെ കണ്ട ഒരു ഇതിനകത്ത് എന്തോ ഒരു കഥാപാത്രമായിട്ടാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. ഞാൻ പറയുന്നില്ല, അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കേസാക്കുക, അതുകൊണ്ടാണ് ഞാൻ ആ പേര് പറയുന്നില്ല. ഇവർക്കൊക്കെ എനിക്ക് വന്ന അസൂയ മൂത്തിട്ടേ വല്ല പ്രാന്തം പിടിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ബിന്നിയാണ് തെളിവുകൾ നടത്തുവാണ്. ഈ ബിന്നി പറയുന്നുണ്ട് 15 ലക്ഷമാണോ 16 ലക്ഷമാണോ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ക്ലിപ്പ് എൻ്റെ ഇരിപ്പുണ്ട്. അതേ ബിന്നിയാണ് അനുമോളെന്തോ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ക്ലിപ്പുമായിട്ടൊക്കെ വരുന്നത്. പിന്നെ PR-നെ കുറിച്ച് ഭയങ്കരമായിട്ട് വാരക്കോരമായി സംസാരിക്കുകയാണ് ഈ ബിന്നിയും റെന ഫാത്തിമയും. അസൂയ മൂത്ത് ഭയങ്കരമായിട്ട്. ഞാനൊരു കാര്യം ചോദിക്കും, നിങ്ങൾ PR കൊടുത്തിട്ടില്ല, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ജയിച്ചില്ല? കുത്തിത്തിരിപ്പും അപ്പാനിയുടെ ഗ്യാങ്ങിൽ പോയി ഏഷണിയും വെച്ചപ്പോൾ ഓർക്കണമായിരുന്നു, നന്നായി ഗെയിം കളിക്കുമായിരുന്നു, നിങ്ങൾ വിജയിച്ചാനേ. അല്ലാതെ ഒരു മത്സരാർത്ഥി ജയിച്ചു കഴിയുമ്പോൾ അവര് അത് ഈ PR കൊണ്ടല്ലേ, ആദ്യം നമ്മൾ സ്വയം നന്നാകണം. ഇവർ രണ്ടുപേരും PR കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇവർ മറ്റുള്ളവരെ അനുമോൾ PR കൊടുത്ത്, അവിടെ നെവിൻ മാത്രമുള്ളൂ PR കൊടുക്കാത്ത, നെവിന് പൈസയില്ല, ബാക്കി എല്ലാവരും PR കൊടുത്തിട്ടാണ് അവിടെ കയറിയത്. എന്നിട്ടാണ് PR കൊടുത്തില്ലെങ്കിൽ ഓർക്കാം, നമ്മളിപ്പോൾ ഒരു സംഭവം ഇത് ചെയ്യും, ബിഗ് ബോസ് ഞാൻ പോവാന്ന് ഓർത്ത് ഞാൻ PR കൊടുത്തില്ലെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് മറ്റുള്ളവരെ ഇത് ചെയ്യും, നിങ്ങൾ PR കൊടുത്തില്ലെന്ന് എനിക്ക് ചോദിക്കും. ഇത് അവരും കൊടുത്ത് ഇവരും കൊടുത്ത് അവസാനം കടക്കപ്പുറത്തില്ലാത്ത അനുമോൾക്ക് അതെവിടുത്തെ ന്യായമാണ്? ഇപ്പം ഓരോ കുറച്ച് വീഡിയോ ആയിട്ട് ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ റെന ഫാത്തിമയും ബിന്നിയൊക്കെ അനുമോൾക്കെതിരെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും കുറച്ച് നന്നാ, കുറച്ച് ഉളുപ്പ് വേണം.
ആദ്യം സ്വയം നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കുക. അല്ലാതെ സ്വയം നന്നാകാതെ അവിടെ കൊണ്ട PR കൊടുത്ത് ഇവിടെ കൊണ്ട PR കൊടുത്തിട്ട് അതില്ല അനുമോളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കാതെ. അനുമോള് പറഞ്ഞു, അനുമോൾക്ക് PR ഉണ്ടായിരുന്നു എന്ന് അനുമോള് പറഞ്ഞു. നിങ്ങളെന്ത് അക്ബർ പറഞ്ഞു, അക്ബറോട് ആര്യനും പറഞ്ഞിട്ടുണ്ട്. ബാക്കി എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? ആദ്യം നിങ്ങൾ സ്വയം നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായം തരിക. എൻ്റെ കൊച്ചു അവസാനിക്കുക. Thank you, bye bye.